പ്രിയമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുറേ കാലമായി പ്രതികരണ വേദി ഈ വീഡിയോ ചെയ്യാതെ വിട്ടു നിൽക്കുന്നു കുറേ കാലം. അതിനൊരു പ്രധാന കാരണം വീഡിയോയിലുള്ള ചില സംസാരങ്ങൾ, തർക്ക വിതർക്ക കാര്യങ്ങളൊക്കെ കേൾക്കാൻ കൊള്ളാത്തതായി പോയി എന്ന് തോന്നിയത് കൊണ്ടാണ്. ഏതായാലും ആദ്യം തന്നെ ഈ ലോകത്തുള്ള സർവ്വജനങ്ങൾക്കും ഈദാശംസകൾ നേരുന്നു. അതോടൊപ്പം ലോക സമാധാനത്തിൻ്റെ സന്ദേശം വ്യാപിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. നമ്മൾ മുമ്പൊക്കെ പഞ്ചായത്തിലോ ജില്ലയിലോ തലസ്ഥാനത്തോ ഇന്ത്യയിലോ കേരളത്തിലോ ഇന്ത്യയിലോ ഇങ്ങനെ ഏതെങ്കിലും ഒരു പ്രദേശത്ത് ആശംസിച്ചാൽ മതിയാകുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, മൊത്തം അസമാധാനത്തിൻ്റെ അന്തരീക്ഷം വ്യാപിച്ച് കിടക്കുകയാണ്. നമുക്കറിയാം, ഈ അടുത്തിടെ ഉണ്ടായ കുവൈത്തിലുണ്ടായ ഒരു അപകടം, പിന്നെ അതേപോലെയുള്ള ദൈനംദിനം കണ്ണീരിൽ കുതിർന്ന കഥകൾ മാത്രമേ നമുക്ക് കേൾക്കാൻ കഴിയുന്നുള്ളൂ. യാതൊരു ദാക്ഷിണ്യവും കൂടാതെ കൊലപാതകങ്ങൾ. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഒരു കൊല നടക്കുക എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമായിട്ട് അത് സംഭവിക്കാറുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഒരാഴ്ചത്തേക്കൊന്നും ഭക്ഷണം കഴിച്ചാലൊന്നും ശരിയാവില്ല, വളരെ ദുഃഖപൂർണമായിരിക്കും. ഇന്ന് ദൈനംദിനം കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതില്ലാത്തൊരു പത്രമോ ഒരു ന്യൂസോ കേൾക്കാൻ സാധ്യമേ അല്ല. ഇതിനെല്ലാം പ്രധാന കാരണം MDMA പോലുള്ള ലഹരി വസ്തുക്കളുടെ വ്യാപനം തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കും. അച്ഛൻ മകനെയും മകൻ അച്ഛനെയും ഭാര്യയെയും ഭർത്താക്കളെയും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൂടി, അത് നീതിപാലകന്മാരും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരായാലും ഏത് രൂപത്തിലായാലും അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാം ഉപരി നമുക്ക് ലോക കാര്യങ്ങളിൽ തന്നെ പുരോഗമനപരമായ എന്തെല്ലാം കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്, ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇന്നൊരു ന്യൂസ് കേൾക്കാൻ കഴിഞ്ഞു, ഇറ്റലിയിൽ നിന്ന് ചൈനയിലുള്ള ഒരു പേഷ്യൻറ്റിന് ഓപ്പറേഷൻ നടത്തുന്നത്. അങ്ങനെ റോബോട്ട് ആണ് തോന്നുന്നതിൻ്റെ പ്രവർത്തനം നിയന്ത്രിക്കുന്നതും ചെയ്യുന്നതുമൊക്കെ. ഏതായിരുന്നാലും പുരോഗമനപരമായ എന്തെല്ലാം കാര്യങ്ങൾ നടത്താൻ ചിന്തിക്കാനുമുള്ള സന്ദർഭം വെറുതെ മനുഷ്യൻ്റെ രക്തവും മാംസവും അധ്വാനവും വെറുതെ ചെലവഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര വിദ്വേഷങ്ങൾ പ്രചരിപ്പിക്കാനും പടർത്താനും വേണ്ടി സമയം കളയുന്നത് ഒട്ടും ഭൂഷണമല്ല മനുഷ്യ സമൂഹത്തിന് തന്നെ. പിന്നെ ഞാനിപ്പോൾ ഒരു കാര്യം പറയാൻ ഉദ്ദേശിച്ചത്, ആദ്യമായി ഞാൻ ആശംസകൾ നേർന്നു. അതിന് ശേഷം ലോകത്ത് സമാധാനം വ്യാപിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തു. പിന്നെ ഇപ്പോൾ ഒരു കാര്യം എൻ്റെ മനസ്സിലിങ്ങനെ തോന്നുന്നത്, മനുഷ്യൻ്റെ ഹൃദയം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ നടക്കുന്ന ഒരു കാലഘട്ടമാണ്. അതേപോലെ തന്നെ തലച്ചോറ് അതൊക്കെ മാറ്റിവെക്കുന്ന, അപ്പോൾ ഒരു പണ്ഡിതനായ ഒരു ശ്രേഷ്ഠവര്യൻ്റെ ഹൃദയം ഒരു പാപിയായ ഒരു വിഡ്ഢിയായ ഒരു മനുഷ്യൻ മാറ്റിവെച്ചാൽ ഈ പണ്ഡിതൻ ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്തു വെച്ച നല്ല പുണ്യകർമ്മങ്ങളൊക്കെ ആ പാപത്തിന് കിട്ടൂലേ? ഈ പണ്ഡിതൻ്റെ അടുത്തൊന്നും ഉണ്ടാവുകയില്ല. ആ ഒരു സംശയം തോന്നുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതേപോലെ തന്നെ ബ്രെയിൻ, ചിന്താശക്തിയുള്ള നല്ല ബ്രെയിനുള്ള മനുഷ്യൻ്റെ ബ്രെയിനോ അതേപോലെ തന്നെ ലിവറോ ഒക്കെ മറ്റാൾക്ക് മാറ്റിവെച്ചാൽ ഇദ്ദേഹം സൂക്ഷിച്ച അല്ലെങ്കിൽ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ ആ വിഡ്ഢിയിലാവൂലേ? ഇയാളുടെ അടുത്ത് ശൂന്യമായൊരു പിന്നെ ലിവറും ശൂന്യമായ ഒരു ബ്രെയിനും ഒക്കെ ആയി വരില്ലേ? ഇത്തരം കുറേ കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിക്കാനും അതിനെപ്പറ്റി ആലോചിക്കാനും ഒക്കെ ഉണ്ട്. അതിന് ഞാൻ ചില യുക്തിപൂർവമുള്ള ചില ചിന്തകൾ എൻ്റെ മനസ്സിൽ അങ്ങനെ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളോടൊന്ന് പങ്കുവെക്കുകയാണ്. ഈ മനുഷ്യൻ്റെ ചിന്ത, അതായത് ഹൃദയത്തിൽ സൂക്ഷിച്ച സൂക്ഷിപ്പ്, നമുക്കിന്ന് അത്യാധുനിക സാങ്കേതിക വിദ്യകളെല്ലാം എടുത്ത് പരിശോധിച്ചാൽ അതിനൊക്കെയുള്ള തെളിവ് നമുക്കിന്ന് കാണാൻ കഴിയും. ഇപ്പം നമ്മുടെ മൊബൈൽ ഫോണിലുള്ള വാർത്തകളെല്ലാം തന്നെ ആ സിം കാർഡിൽ ഒതുങ്ങുകയാണ്. ആ സിം കാർഡ് അതിൽ നിന്ന് എടുത്ത് മാറ്റിയാൽ പിന്നെ ആ മൊബൈൽ ഫോണുകൊണ്ടൊരു കാര്യവുമില്ല. അത്തരം ഒരു മാറ്റുന്ന മൊബൈൽ ഫോണാണ് വാസ്തവത്തിൽ നമ്മൾ കൊടുക്കുന്ന നമ്മുടെ ഹൃദയത്തിലുള്ളത് എന്ന് വിലയിരുത്തേണ്ടി വരും. കാരണം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ ചെയ്യുന്ന നല്ല സൽക്കർമ്മങ്ങളൊക്കെ റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട്. അത് റെക്കോർഡ് ചെയ്യപ്പെട്ടാൽ അത് ഏതാനും മണിക്കൂറുകൾ അതിൻ്റെ നിരീക്ഷണത്തിൽ മലക്കുകൾ കാത്തിരിക്കും. തെറ്റൊരു മനുഷ്യൻ ചെയ്താൽ അയാളത് ശരിപ്പെടുത്തുന്നുണ്ടോ പശ്ചാത്തപിക്കുന്നുണ്ടോ എന്ന് കാത്തിരിക്കും. എന്നിട്ട് ഒരു ദിവസത്തിൽ അസുറിൻ്റെ സമയത്ത് വൈകുന്നേരമാണ് ഇതെല്ലാം ഉയർത്തപ്പെടുന്നത്. അത് ഉയർത്തപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ഹൃദയത്തിൽ അപ്പോഴൊന്നും ഉണ്ടാവില്ല. എന്ന് പറഞ്ഞാൽ പിന്നെ നല്ല കാര്യങ്ങളോ ചീത്ത കാര്യങ്ങളോ ചെയ്യേണ്ടിയിരിക്കും. നല്ല കാര്യങ്ങളാണെങ്കിൽ കുറേ സമയം കാത്തിരിക്കും, ചീത്താണെങ്കിലും അതേപോലെ തന്നെ അത് ശരിപ്പെടുത്താനൊരു ചാൻസ് ഉണ്ടാകും അവിടെ. അത് ചെയ്യുന്നില്ലെങ്കിൽ ആ രൂപത്തിൽ തെറ്റായി തന്നെ റെക്കോർഡ് ചെയ്യപ്പെടും. ശരിയാക്കുകയാണെങ്കിൽ ശരിയായിട്ട് റെക്കോർഡ് ചെയ്യപ്പെടും. പിന്നെ അവിടെ ഒന്നും ഉണ്ടാവില്ല. ഇത് പിന്നെ ഈ സിം കാർഡ് പോലെ തന്നെ മെമ്മറി കാർഡൊക്കെ തന്നെ നമുക്ക് ആലോചിച്ചറിയാം. ഈ മെമ്മറി കാർഡുകളൊക്കെ തന്നെ അത് ഏത് കാലം വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും എടുത്ത് വെച്ചാൽ അത് അവിടെ ഉണ്ടാവും. അതില്ലെങ്കിൽ മറ്റേ നിർജീവമാണ്. അപ്പം അത്തരത്തിലുള്ള ഒരു ചിന്തയിലേക്ക് നമ്മൾ എത്തുകയാണെങ്കിൽ അതിനൊക്കെ അത്യാധുനിക സംവിധാനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് മനസ്സിരുത്തിക്കൊണ്ട് ചിന്തിച്ചാൽ അതിനുത്തരം കണ്ടുപിടിക്കാൻ എളുപ്പമേ ഉള്ളൂ. ഞാനിപ്പോൾ മറ്റൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, ഇന്നലെ ഹാരിസ് മദനി എന്ന് പറഞ്ഞ ഒരു മഹാപണ്ഡിതൻ, അദ്ദേഹം വളരെ അറിവിൻ്റെ പിന്നെ വളരെയധികം കുറേ നാൾ അദ്ദേഹം മതപരമായിട്ട് അല്ലെങ്കിൽ ഭാഷാപരമായിട്ടൊക്കെ വിദ്യാസമ്പന്നരായ ഒരു മനുഷ്യനാണ് അയാൾ. അപ്പം അദ്ദേഹത്തെ ഒട്ടി കറക്കുന്നത് കണ്ടു ഒരു ക്രിസ്തീയ പണ്ഡിതൻ എന്നവകാശപ്പെടുന്ന അയാൾ പണ്ഡിതൻ തന്നെയാണ്, അല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ പാണ്ഡിത്യം എല്ലാത്തിലും നമ്മൾ പെർഫെക്റ്റ് ആയിക്കൊള്ളണം എന്നില്ല. അയാളുടെ അലൈക്കും എന്നുള്ള ഒരു വാക്കെടുത്തിട്ട് അറബിയിൽ അലൈക്കും അലൈക്കും എന്ന് പറഞ്ഞാൽ അസ്സലാമു അലൈക്കും, നിങ്ങളുടെ മേൽ ഗുണമുണ്ടാവട്ടെ ശാന്തി ഉണ്ടാവട്ടെ എന്നല്ലേ അർത്ഥം എന്ന് ചോദിച്ചിങ്ങനെ വാഗ്വാദം കൂടുന്നുണ്ട്. പ്രിയമുള്ള സുഹൃത്തെ, ഞാൻ പറയട്ടെ, ഞാൻ അതിലൊക്കെ ഒന്നും കടക്കുകയല്ല, ഞാനൊക്കെ ഓരോ ഹിന്റ് പറയാൻ എനിക്ക് സമയമുള്ളൂ. ഞാൻ സമയത്തിന് കൂടുതൽ വില കൽപ്പിക്കുന്ന ആളാണ്. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ ഓക്കെ, അലൈക്കും അങ്ങനെ അർത്ഥമുണ്ട്. പക്ഷേ അലൈക്കും ബി സുന്നത്തി വസുന്നത്തിൽ ഖുലഫായി റാഷിദീൻ അൽ മഹ്ദിയീൻ എന്ന് പറഞ്ഞിട്ടൊരു ഹദീസുണ്ട്. ഈ അലൈക്കുമിന് തങ്ങളുടെ മേലെന്നുള്ള അർത്ഥമല്ല അവിടെ ഉള്ളത്, നിങ്ങൾക്ക് നിർബന്ധമാണ് എന്നാണ് അലൈക്കും എന്ന് പറഞ്ഞാൽ അവിടെ അർത്ഥം. നിർബന്ധം എന്നാണ് അവിടെ വരുന്നത് അലൈക്കും. അറബിയിൽ ഇതേപോലത്തെ ഒരുപാട് വാക്കുകളുണ്ട്. ഒരു ഭാഗത്ത് അതൊക്കെ അതിൻ്റെ അർത്ഥമൊക്കെ ഈ പണ്ഡിതൻ പഠിച്ചോളണം, ആലോചിച്ച് നോക്കി പഠിക്കണം. ഹാരിസ് മദനിയോട് ചോദിക്കാനല്ല ഞാൻ പറയുന്നത്, അല്ലാതെ മൂന്നാല് അറബി പണ്ഡിതന്മാരോടൊക്കെ ചോദിച്ചിട്ടാണല്ലോ താങ്കൾ ഈ അർത്ഥം ശേഖരിച്ചെടുത്തത്. അതേപോലെ ഡിക്ഷണറി നോക്കിയിട്ടാണല്ലോ. ഡിക്ഷണറിയിലൊക്കെ നോക്കിയാൽ അത്ഭുതം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവും, മനസ്സിലാക്കുക. അമ്മൽ ഖാസിത്തൂന ഫക്കാനൂലി ജഹന്നമ ഹത്തബ, ഖുർആനിലൊരു ഹദീസുണ്ട്. ഖാസിത്തൂൻ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അക്രമം, അതിൻ്റെ അർത്ഥം താങ്കൾ നോക്കുക, കണ്ട് അന്വേഷിച്ച് പിടിക്കേണ്ട ചുമതല താങ്കൾക്ക് വിട്ടുതരുന്നു. പിന്നെ ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ അങ്ങനെയും കാണാം, അവിടെയും താങ്കൾ തന്നെ കണ്ടുപിടിക്കുക അർത്ഥം. അപ്പൊ രണ്ട് പരസ്പര വിരുദ്ധമായ അർത്ഥമാണ്, നേരെ ഓപ്പോസിറ്റ് അർത്ഥം. അത് ഞാൻ പറഞ്ഞു തരുന്നില്ല, എനിക്കങ്ങനെ പറയാൻ കഴിയില്ല, എന്തുകൊണ്ട് സമയമില്ലാത്തത് കൊണ്ട്, മറ്റൊന്നുമല്ല. പിന്നെ അറബിയിൽ ചില വാക്കുകളുണ്ട്, പിന്നെ ഉദാഹരണം ഇനിയും പറയാനുണ്ട്, ഒരുപാട് പറയാനുണ്ട്. അസീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, അങ്ങനെയുണ്ട് ഖുർആൻ ലഖദ് ജാഅക്കും എന്നുള്ള സൂറത്തിൽ. അസീസുൻ അലൈക്കും, അസീസ് എന്ന് പറഞ്ഞാൽ ഇന്നല്ലാഹ അസീസുൻ ഹക്കീം, ആ അസീസ് അല്ല ഈ അസീസിന്റെ അർത്ഥം. പരസ്പരം വളരെ വ്യത്യാസമുണ്ട്, താങ്കൾ മനസ്സിലാക്കുക. പിന്നെ ഇങ്ങനെ കുറെ വാക്കുകളുണ്ട്, എനിക്ക് നേരമില്ലാത്തതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
ഈ ചില വാക്കുകളിൽ പ്രൊനൗൺസിയേഷൻ വളരെ പ്രധാനം, അത് അറബിയിൽ വളരെ പ്രധാനമാണ്. ഇപ്പോൾ ഒരേ തൊണ്ടയിൽ നിന്ന് വരേണ്ട ഒരു ആറക്ഷരമുണ്ട്. ഈ ഓരോ അക്ഷരത്തിൻ്റെയും സ്വര ഉച്ചാരണം വ്യത്യാസപ്പെട്ടാൽ അർത്ഥത്തിന് വളരെ വലിയ മാറ്റം വരും. ഒരു എക്സാമ്പിൾ പറയാം. ഖാലിഖ്, ഖല്ലാഖ്. ഖല്ലാഖ് എന്ന് പറയുന്ന സൃഷ്ടാവ്. ഹല്ലാഖ് എന്ന് പറയുന്നെങ്കിൽ ചുരകന്നാവും, ബാർബർ. ഹല്ലാക്ക് എന്നാണെങ്കിൽ ഏറ്റവും അധികം നാശപ്പെടുത്തുന്നവനെന്നാവും. ഇങ്ങനെ ഓരോ പുള്ളിക്ക് വള്ളിക്കുള്ള ഒരു പ്രൊനൗൺസിയേഷൻ ഇല്ല. പിന്നെ ഈ മലയാളത്തിൽ ഹാ കിട്ടൂല, ഹാന്ന് കിട്ടൂല. മുഹമ്മദ് മുഹമ്മദ് എന്നാ പറയേണ്ടി വരിക. ഹാക്കുള്ള ഹംദ് എന്നുള്ള അർത്ഥത്തിന് അതേമാതിരി ആയിരിക്കില്ല ഉണ്ടാകുക. മുജാഹിദ്, മുജാഹിദ് രണ്ട് വ്യത്യാസമുണ്ട്. സത്യനിഷേധം വരും, ധർമ്മ സമരം ചെയ്യുന്നതെന്നും വരും. ഇങ്ങനെ ഒരുപാട് അർത്ഥത്തിനുള്ള മാറ്റങ്ങൾ ഉണ്ടാകും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ. ഇപ്പോൾ ഓരോന്നോട് പറയാം, മാഫി യദിക്, നിന്റെ കയ്യിൽ എന്താന്നാ? മാഫി യദിക് യാ മൂസ. മാഫി യദിക് എന്നാണ് കയ്യിൽ എന്താന്നാ? സോൽഫി, ഇവിടെ ജോലിയുണ്ടോ? മാഫി മാഫി എന്ന് പറഞ്ഞാൽ ജോലി ഇല്ലാന്നാ. ഇതേ ഒരു മാവുണ്ട് ഉണ്ടോന്നോ ഇല്ല എന്നുള്ള മാഫി എന്ന് പറഞ്ഞാൽ ഇല്ല, ജോലിയില്ല. മാഫി മുഷ്കിൽ, അവര് പ്രശ്നമില്ല എന്നാ വരുന്നത്. അതേപോലത്തെ അതൊക്കെ അവിടെ അർത്ഥത്തിന് മാക്ക് എത്ര അർത്ഥം മാറ്റം വരുന്നുണ്ട് അറിയോ? എന്ത്, എങ്ങനെ, എന്നുണ്ട്, അത് ഒന്ന് എന്നുള്ള അർത്ഥം വരുന്നുണ്ട്. ഇതൊക്കെ ശ്രദ്ധിക്കാതെ പറഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്? ആ മനുഷ്യനായിട്ട് ഏതെങ്കിലും ഇപ്പോൾ ഉള്ള ഒരു പ്രശ്നമുണ്ട്. പണ്ടൊക്കെ ഉള്ള മാതിരി ഒന്നുമല്ല. നമ്മൾ സത്യാവസ്ഥ നിരത്തി കൊടുത്താൽ അത് സ്വീകരിക്കാൻ വരെ തയ്യാറില്ല. എന്തെങ്കിലും ഒന്ന് കുത്തിടുക, എന്തെങ്കിലും ചൊട്ടിടുക, എന്താ ഇതിനുള്ള പ്രയാസം? എൻ്റെ ഒരു സുഹൃത്ത്, ഞാൻ അയാളെ കൂടെ പോകുമ്പോൾ അയാൾ പറഞ്ഞേ, പിന്നെ ഒരു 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 പ്രശ്നത്തിൽ ഒരിടത്തെന്തോ ഒരു ചെറിയൊരു കാര്യത്തിലുള്ള സംശയത്തിന് പറയാ, ഞാനാ കിതാബ് ഒക്കെ ഓതിട്ട് ഞാനത് കണ്ടിട്ടില്ല, അയാൾ കാണിച്ചു തരട്ടെ. ഇവൻ പറയാ, ഇവനൊരു കിതാബ് ഓതിട്ടൊന്നുമില്ല, കാണിച്ചതാ കാണാലോ, കണ്ടില്ലെങ്കിൽ അങ്ങനെ. ഇതെന്തൊരർത്ഥമുള്ളത്? പലപ്പോഴും ആലോചിച്ചോ, ഇങ്ങനത്തെ ചില ചിന്ത ചില ആൾക്കാർ ഒരു പ്രശ്നത്തിൽ അതിൻ്റെ സത്യാവസ്ഥ അത് വസ്തുനിഷ്ഠമാണോ എന്ന് അന്വേഷിച്ച് അറിയേണ്ട കടമ ആർക്കുള്ളത്? അതറിയാതെ വെറുതെ നിഷേധിക്കാൻ ആർക്കാ കഴിയാത്തത്? ഇപ്പൊ അതാ യൂട്യൂബിലെടുത്ത് നോക്കിയാൽ ഇതന്നെ പണി, അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിച്ച് പറയുന്ന പണി. എന്താ അതുകൊണ്ടൊക്കെ നേട്ടമുണ്ടാകുന്നത്? ഈ തെറി വിളിച്ച് പറഞ്ഞിട്ട് എന്താ കിട്ടാനുള്ളത്? അതൊന്നും അതുകൊണ്ടൊക്കെ ഞാനിത് വിട്ടേച്ചിരിക്കുന്നതാണ്, ഞാനിതിൽ ഇടപെടാനേ ഇല്ല എന്ന് പറയുന്നതാണ്. സത്യാവസ്ഥ മനസ്സിലാക്കണമെന്നുള്ള ചിന്തകന്മാർ എന്ത് അഭിപ്രായമുള്ളവരെന്ത് ചെയ്യുന്നറിയോ? അതിന് വളരെയധികം നിരീക്ഷണ ഗവേഷണങ്ങൾ നടത്തി വളരെ ത്യാഗം സഹിച്ച് പല സ്ഥലത്തും എത്തിപ്പെട്ടിട്ട് അന്വേഷിച്ചറിയും. അല്ലാതൊന്നും അത് അങ്ങ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഞങ്ങളതിൽ തന്നെ പിന്നെ പല പാർട്ടിക്കാർ, സുന്നി മുജാഹിദ്, ഇങ്ങനെ പല പ്രശ്നക്കാരുണ്ട്. അപ്പോൾ നമ്മൾക്ക് ജോലിക്ക് വേണ്ടി ചോദ്യം ജോലിയുണ്ടോ നോക്കി, മാഫി ജോലിയില്ല, ഉണ്ടോ എന്ന് ചോദ്യമായി. ചോദ്യമായി ചോദ്യം എന്ന് വെച്ചാൽ ചോദ്യ, മാഫി എന്ന് പറഞ്ഞാൽ ഇല്ല, നിഷേധമാണ്. അപ്പൊ ഒന്നാലോചിച്ച് നോക്കണം, ഓരോ വാക്കിന്റെ ഓരോ സന്ദർഭത്തിനകത്ത്. ഇത് ഇതിൽ തന്നെ ഒന്നല്ല, വശത്ത് നമ്മൾ മലയാളത്തിലുണ്ട്. ഇപ്പൊ മലയാളത്തിലൊരു തന്നെ പറയാം വിമ്മിഷ്ടം. പല ആൾക്കാരും വിമ്മിഷ്ടം, വിമ്മിഷ്ടം എന്നല്ല വിമ്മിട്ടം എന്നാ. നമ്മുടെ സുകുമാർ അഴീക്കോട്, അതേപോലെ തന്നെ ONV Kurup, ഇവരൊക്കെ സാഹിത്യകാരന്മാരും പണ്ഡിതന്മാരുമായിരുന്നു. അവരൊക്കെ പോയി മറഞ്ഞുപോയി. ഇനി ഒരാളും നിഷേധിക്കാനില്ല. എന്ത് ചെയ്യാൻ പറ്റും? ഭയങ്കര സന്തോഷമുണ്ടായി എനിക്ക്. ഭയങ്കര ഭയങ്കര അങ്കുരിപ്പിക്കുന്നതെന്നാ, വളരെ സന്തോഷം ഉണ്ടായെന്ന് പറഞ്ഞാൽ മതി. ഏകദേശം ഭൂകമ്പമുണ്ടായപ്പോൾ ഭയങ്കരമായിട്ടുള്ള പിന്നെ ദുഃഖം ഉണ്ടായെന്നൊക്കെ വേണം പറയാം. ഭയത്തെ അങ്കുരിപ്പിക്കുന്നതിന് ഭയങ്കര സന്തോഷം നിലനിന്ന രണ്ടു ഇടക്കിടക്കുന്ന രണ്ടും രണ്ട് പരസ്പര വൈരുദ്ധ്യമല്ലേ. ഇതേപോലെ ഒരുപാട് കാര്യങ്ങൾ. വിലാസിനി നല്ലൊരു പേരായിട്ടല്ലേ നമ്മൾ കൂട്ടുന്നത്. ആസനം കൊണ്ട് വിലസുന്നവൾ എന്നതിൻ്റെ അർത്ഥം, വേശ്യ എന്നർത്ഥം. നമ്മളെല്ലാം മനസ്സിലാക്കുന്നത്. അതിൽ കുണ്ടന്മാർ, കുണ്ടന്മാരെന്നാണ് ജാരസന്താരെന്നർത്ഥം. നമുക്കറിയാമെങ്കിലും ഒക്കെ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഏതാൾക്കാർ യൂസ് ചെയ്യുന്നതാണ്. പറഞ്ഞു കഴിഞ്ഞപ്പോൾ, പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ പറഞ്ഞാലെന്ന് പറയാം, പറഞ്ഞു കഴിഞ്ഞാലെന്ന് പറയുന്നതിനാ നല്ല ആൾക്കാർ തന്നെ ഉപയോഗിക്കുന്നതാണ്. പക്ഷെ ഇതൊക്കെ അന്നൊക്കെ ഈ പിന്നെ നമ്മുടെ ഇവരൊക്കെ ഉണ്ടായിരുന്ന സാഹിത്യന്മാരൊക്കെ മരിച്ചു പോയി. അവരൊക്കെ ഉള്ള കാലത്ത് അതിനൊന്നും ആർക്കും ധൈര്യം വരില്ല നിങ്ങളൊക്കെ പറയാൻ. അവരാ അപ്പം ചേർത്ത് പറയുമായിരുന്നു. അപ്പോൾ നമ്മൾ പറയും ഏത് ഭാഷയിലുണ്ടെങ്ങനെ, അറബിയിലുണ്ട്, മലയാളത്തിലുണ്ട്, പല ഇതിലുണ്ട്. പിന്നെ ആത്മഹത്യ എന്ന് പറഞ്ഞാൽ സാധാരണ ആത്മഹൂതി എന്ന് പറഞ്ഞാൽ ആത്മഹത്യ എന്ന് പറഞ്ഞാൽ ഒരേ അതിൽ ഉപയോഗിക്കുന്നുണ്ട് പല ആൾക്കാരും. ആത്മഹൂതി ചെയ്തെന്ന് പറഞ്ഞാൽ ആത്മഹത്യ ചെയ്ത് നല്ല അർത്ഥം. ആത്മഹൂതി എന്ന് പറഞ്ഞാൽ തീയെ ചാടി മരിക്കുന്നതിനാ പറയാ. ആത്മഹത്യ എന്ന് പറഞ്ഞാൽ അല്ലാതെ ജീവൻ നഷ്ടപ്പെടുത്തുന്നതിനാ പറയാ. ഇതൊന്നും ആർക്കും അറിഞ്ഞൂടാ. പലപ്പോഴും ആരും പലരും യൂസ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞിടുന്നല്ലോ. ഞാൻ വിവരം ലാവനെന്ന് പറഞ്ഞാൽ വിവരം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അറിവ് എന്നല്ല, ദ്വാരം എന്നർത്ഥം വിവരം എന്നുള്ളതിന്. പിന്നെ ശരിക്ക് ഡിക്ഷണറി എടുത്ത് നോക്കിയാൽ മനസ്സിലാവില്ലേ. പിന്നെ സർവ വിഷ ഇതുണ്ടാവും, പോഷ പിന്നെ ഇതിൻ്റെ വിഷപോഷണി വിദ്യാർത്ഥിയിലുണ്ടാവും. പോഷനിൽ അർത്ഥം നോക്കാൻ അങ്ങനെ മനസ്സിലാക്കാൻ കഴിയും. ഞാനൊന്നും കൂടുതൽ അറിവുള്ള ആളൊന്നുമല്ല, ഞാൻ പറയാണ് സാധാരണ യൂസ്. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ അതൊന്നും പറ്റി വിശദീകരിക്കാനൊന്നും എനിക്കിപ്പോൾ സമയമല്ല. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നതാണെന്ന് വെച്ചാൽ ഓരോ വാക്കിനും അതിൻ്റെതായ സ്ഥാനത്ത് പരസ്പര വിരുദ്ധമുള്ള അർത്ഥങ്ങൾ ഇഷ്ടം മാതിരിയുണ്ട്. അറബിയിലൊക്കെ ഉപയോഗിക്കുക യാ യാ എന്ന് പറഞ്ഞാൽ ഓക്കെ പോകാന്നുള്ള അർത്ഥമാണ്. പക്ഷെ അള്ളാഹുവേ എന്നാണ് അതിൻ്റെ അർത്ഥം. സാധാരണ യൂസ് ചെയ്യുന്ന അങ്ങനെയല്ല. അപ്പൊ അതിനൊക്കെ അർത്ഥം ഇങ്ങനെയല്ലേ എന്ന് ഡിക്ഷണറി നോക്കിയാൽ എന്താ കിട്ടുക? ഇതേപോലെ ഒരു പദം ഞാനങ്ങോട്ടൊന്നും പോവുകയല്ല. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ വളരെയധികം സൂക്ഷിച്ചിട്ട് ഇങ്ങനത്തെ പണ്ഡിതന്മാരോടൊക്കെ കൊളത്താൻ പോകുമ്പോൾ അറിഞ്ഞൂടെങ്കിൽ അറിഞ്ഞൂടാന്ന് പറയണം. പിന്നെ വേറൊരു കാര്യം പറഞ്ഞോട്ടെ, എന്തിനും മുസ്ലിമീങ്ങൾക്ക് ചൊറിയാൻ ചില ആൾക്കാരുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം ഇപ്പം തന്നെ നോക്കാം. നമ്മൾ ഈ കുവൈറ്റിലുണ്ടായ അപകടത്തിൽ എല്ലാവരും മൊത്തത്തിൽ ദുഃഖിക്കുന്ന ഒരു സന്ദർഭം. അതിലെല്ലാവർക്കും എല്ലാ ഹൃദയത്തിലും വേദനയുണ്ട്. അതിലും ചില ആൾക്കാർ സന്തോഷിക്കുന്നവരുണ്ട്. എന്താ ചെയ്യുക? ഇപ്പം നമുക്കത് മനസ്സിലായില്ലേ, ഇത്ര കുറഞ്ഞ ശതമാനം രണ്ടാളോ മറ്റേ മുസ്ലിമീങ്ങൾ അതിലുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ആരാണ്? ക്രിസ്ത്യാനികളാണ് ജോലി ചെയ്യുന്നവരൊക്കെ. അപ്പൊ അവരൊക്കെ ക്രിസ്ത്യാനി, അത്രയും ശതമാനം മാത്രമേ മുസ്ലിങ്ങളുള്ളൂ. പറയുമ്പോൾ എല്ലാവരും മുസ്ലിമീങ്ങളൊക്കെ അറബി പോയിട്ട് അവിടുന്ന് പൈസ ഉണ്ടാക്കണം, ഉണ്ടാക്കുന്ന നേരെ മറിച്ച് മറ്റുള്ളവരാ. എന്നിട്ട് ആ പൈസ അവിടുന്ന് സമ്പാദിച്ചു കൊണ്ടുവന്നാൽ ജീവിക്കുന്ന ആളുകളാണ് ഇവിടെ വന്നിട്ട് നേരെ തെറി പറഞ്ഞു നിൽക്കുന്നത്. ശരിയാകുമോ അത്? അതാ ഞാൻ പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യമുള്ളത് നമുക്കറിയാം, പുണ്യ റസൂൽ നബി കരീം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്ത് സമയത്ത് പോലും യഹൂദിന്റെ വീട്ടിലായിരുന്നു പഴയ പിന്നെ അളവാത്രമൊക്കെ പണയം വെച്ചെന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, സൗഹൃദത്തിന്റെ ഒരു കാര്യമല്ലേ കാലല്ലായിരുന്നു അന്ന്. ഇപ്പൊ മുസ്ലിമീങ്ങളാണ് വലിയ ശത്രുക്കൾ, അയാൾ ജൂതന്മാരെ ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്യുന്നു എന്ന് പറയുന്നവര് ഒരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടെ മുഗളന്മാർ എത്ര കാലം ഭരിച്ച്, അന്ന് വേണമെങ്കിൽ ഇവർക്കെല്ലാം കൊന്നൊടുക്കിക്കൂടായിരുന്നോ? ഇന്ന് തന്നെ ഇപ്പൊ പറയാ സൗദി അറേബ്യയിൽ ആരും ആരെയും കൊന്നൊടുക്കുന്നുണ്ടോ? എന്തെല്ലാം അവിടെ ക്ഷേത്രങ്ങൾ ഉണ്ടാക്കാനൊക്കെ അബുദാബിയിലൊക്കെ വലിയ വലിയ ക്ഷേത്രം ഉണ്ടാക്കാൻ വേണ്ടി സമ്മതം കൊടുത്ത് ഉണ്ടാക്കി കഴിഞ്ഞില്ലേ? സൗദി അറേബ്യയിലൊക്കെ തന്നെ കണ്ടില്ലേ എന്തെല്ലാം സൗകര്യങ്ങളാണ് നമ്മളെ പ്രധാനമന്ത്രി മോദി അങ്ങോട്ട് ചെല്ലുമ്പോൾ ചെയ്തു കൊടുക്കുന്നത്. അതൊക്കെ മറന്നുകൊണ്ട് വെറുതെ പിന്നെ ഒരു കാര്യം വളരെ ചിന്തിക്കാനുണ്ട്. ഈ കൺവേർട്ട് ചെയ്ത് ക്രിസ്ത്യാനിയിൽ നിന്ന് മുസ്ലിമിലേക്ക് അല്ലെ ഹിന്ദുവിൽ നിന്ന് മുസ്ലിമിലേക്ക് കൺവേർട്ട് ചെയ്ത് വരുന്ന വിശ്വാസികളും വിശ്വാസിനികളും ഒരു കാര്യം അവരോട് നിങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കും. യൂട്യൂബ് തുറന്നു നോക്കിയാൽ കിട്ടും, പിന്നെ ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കിയാൽ കിട്ടും. പിന്നെ നമ്മുടെ പല പല ആളുകളും എന്തുകൊണ്ടാണ് അവർ വിശ്വസിച്ചത് നോക്കിയാൽ വളരെയധികം കാലം നിരീക്ഷണ പരീക്ഷണങ്ങളൊക്കെ നടത്തി ഒരുപാട് ഗ്രന്ഥങ്ങളൊക്കെ മനസ്സിലാക്കി ഖുർആനൊക്കെ അതിൻ്റെ പരിഭാഷകളൊക്കെ നോക്കി അങ്ങനെയാണ് അവരൊക്കെ മാധവി അമ്മയെ പോലെയുള്ള പിന്നെ ഇവരല്ലേ അവരെ പേരൊക്കെ മാറ്റി അവരെ പോലത്തെ ആൾക്കാരൊക്കെ സാഹിത്യകാരന്മാരൊക്കെ തന്നെ വളരെയധികം ചിന്തിച്ച് പഠിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്ന് മനസ്സിലാവും. അവരോട് ചോദിച്ചാൽ അറിയാം. ആരും ആ രൂപത്തിലെ ഉണ്ടാവുകയും ചെയ്യും ആലോചിച്ച് നോക്കിയാൽ. പക്ഷെ നമ്മളെന്താ മുസ്ലിങ്ങൾ അങ്ങനെ ഒന്നും നിർബന്ധിച്ച ഒരാളാക്കേണ്ട കാര്യമില്ല, ആക്കിയിട്ട് കാര്യമില്ല. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പിന്നെ ഇതിനെപ്പറ്റിയൊക്കെ കൂടുതൽ യൂട്യൂബിൽ ഇങ്ങനെ വരുന്നത് കൊണ്ട് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വരികയാണ്, വെറുതെ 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 ഉണ്ടാക്കാൻ വരിക. അത് അതിലൊന്നും നോക്കി ഇടപെട്ടിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങൾക്കങ്ങനെ മനസ്സിലാക്കേണ്ടിയിട്ടാണെങ്കിൽ അതിനുള്ള ചാൻസ് ഈ ഇതിൽ അടിച്ചു നോക്കിയാൽ കിട്ടും. യൂട്യൂബിൽ തന്നെ ഉണ്ട്. വിശ്വസിച്ച ആൾക്കാരുമായിട്ടൊന്ന് ഒന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കിയാൽ മതി. അവരുമായിട്ടൊന്ന് ചോദിച്ചാൽ നിങ്ങളെന്താ കാരണം മുസ്ലിമിലേക്ക് ഇസ്ലാമിലേക്ക് വരാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ കേരളത്തിൽ തന്നെ ആരോ പിന്നെ നിർബന്ധിച്ച് മുസ്ലിം ഇസ്ലാമാക്കിയതാണോ? അപ്പോൾ നിങ്ങൾ പറയില്ലേ കേരളത്തിൽ ഭൂരിപക്ഷം മുസ്ലിങ്ങളാണെന്ന്. പിന്നെ ഒരു മുസ്ലിം പ്രധാനമന്ത്രിയൊക്കെ ഉണ്ട്, അല്ലെ ആ മുഖ്യമന്ത്രി ആരോ പിന്നെ രാഷ്ട്രപിതാവ് രാഷ്ട്രപതി ആയാലും ഒക്കെ പിന്നെ എന്താ ഇതിൻ്റെ ഒരു വിഷയം ഉണ്ടാകുന്നത്? അപ്പൊ എല്ലാം ഇങ്ങനെ പറയുന്നത് എന്നല്ലാതെ ഏതെങ്കിലും ഒരു അന്യായ നീതിപൂർവ്വം അല്ലാത്ത ഏതെങ്കിലും ഒരു ഭരണം ഒരു പിന്നെ ഇതുണ്ടാകുന്നുണ്ടോ മുസ്ലിങ്ങളുടെ അടുത്ത്? പറയുന്ന ഇങ്ങനെ പറയുന്നു, മലപ്പുറം ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നു, എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടോ? അതല്ലേ എടുത്ത് നോക്കേണ്ടത്. പിന്നെ ഇത് ഒരു കാര്യം ഉറപ്പാണ്, എന്താണെന്ന് പറഞ്ഞാൽ ഈ ഇസ്ലാം ദീനും മുസ്ലിമീങ്ങളും ഒക്കെ ഖിയാമത്ത് വരെ തന്നെ ഉണ്ടാവും. അത് അള്ളാഹു തആല സൂക്ഷിക്കുന്നതാണ്, അള്ളാഹു തആല രക്ഷിക്കുന്നതാണ്. അതൊരാളില്ലാതാക്കാൻ ഉണ്ടാവില്ല. അതിങ്ങനെ കൂടിക്കൂടി കൊണ്ടേ ഇരിക്കുക ചെയ്യുക. അതല്ലാതെ പിന്നെ അതിനെന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമെന്ന് വിചാരിച്ച് പ്രവർത്തിക്കുന്നത് വെറുതെയാണ്. ഇപ്പം തന്നെ നിങ്ങൾ നോക്കുക, എന്തെല്ലാം രക്തച്ചൊരിച്ചിലാണ് ഉണ്ടാക്കുന്നത് ഇസ്രായേലും അമേരിക്കയിലും തന്നെ. ഓരോ ഭാഗത്ത് ഇങ്ങനെ ആയുധം കൊടുത്തതാക്കുന്നു, ഉക്രൈന് മറ്റൊരു ഭാഗത്ത്. ഞാൻ പറയും, ലോക സമാധാനത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ ഈ ഈദ് ആശംസകൾ, ഈ ബലിപെരുന്നാളിൻ്റെ ആശംസകൾ മുസ്ലിം സഹോദരങ്ങൾക്ക് എല്ലാം അർപ്പിക്കുന്നതിനോടൊപ്പം ലോകത്തുള്ള എല്ലാ ജനങ്ങൾക്കും സമാധാനത്തിൻ്റെ സന്ദേശം വ്യാപിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.